Hello, good morning. അപ്പോൾ നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു പുതിയ ബ്ലോഗാണ്, പുതിയ രീതിയിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഇന്നൊരു പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഇന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന്. രാവിലെ എഴുന്നേറ്റ് വാതിലൊക്കെ തുറന്ന് പുറത്തോട്ട് വന്നപ്പോൾ തന്നെ നല്ല കിളികളുടെ ശബ്ദമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ റബ്ബർ വെട്ടാനായിട്ട് നമ്മുടെ വീടിൻ്റെ കുറച്ച് ബേക്ക് വശത്തായി കുറേ റബ്ബറിൻ്റെ തോട്ടമുണ്ട് കേട്ടോ. അവിടെ റബ്ബർ വെട്ടാനായിട്ട് സ്ഥിരം വരുന്ന ഏട്ടനാണ്. അപ്പം ചേട്ടൻ്റെ വണ്ടിയൊക്കെ മുറ്റത്തുണ്ട്. പിന്നെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാസങ്ങളിൽ ഭയങ്കര ഒരു ഡിസംബർ നമ്മുടെ ജനുവരിയൊക്കെ ആകാൻ തുടങ്ങുകയല്ലേ, അപ്പം ഭയങ്കര കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മുടെ മുറ്റത്ത് തന്നെ ഒരു വലിയൊരു തേക്കിൻ്റെ മരമുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് ഇതിങ്ങനെ ഈ ഒരു ചപ്പ് വീണ് ഫുള്ള് ഒരു ദിവസം അടിച്ചാലും പിറ്റത്തെ ദിവസം അതേപോലെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് ഫ്രഷായി. ആഴ്ചയിൽ ഞാൻ സൺഡേ മാത്രമാണ് ഞാൻ കൂടുതലും താമസിച്ചേക്കാറുള്ളത്. ബാക്കി എല്ലാ ദിവസങ്ങളും നമ്മൾ വെളുപ്പിനേക്കണം, കാരണം മോളെ സ്കൂളിൽ വിടുന്ന തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ഏറ്റു വരാനായിട്ട് ഭയങ്കര മടിയാണ്, കാരണം ഈ ഒരു മാസങ്ങളിൽ ഭയങ്കര തണുപ്പുള്ള ഒരു മാസമല്ലേ. പിന്നെ രാവിലെ എഴുന്നേറ്റ് വരുന്ന പാടാ ഞാൻ എനിക്ക് ഫ്രണ്ടിലെ ഡോർ ഓപ്പൺ ആക്കിയിട്ട് എന്താണ് മുറ്റവും ആ ബേക്കും ഫുള്ള് വീട് കറങ്ങി ചുറ്റി ഒന്ന് നോക്കിയാൽ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇന്ന് ഏതായാലും തിണ്ണ വശത്ത് മാത്രമേ പോവുള്ളൂ. അത് കഴിഞ്ഞ പാടെ നേരെ അടുക്കളയിലേക്ക് വരലാണ് കേട്ടോ. അപ്പം മക്കൾ രണ്ടുപേരും ഉറക്കമാണ്. എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ചായക്കുള്ള കടിയും അതുപോലെ തന്നെ ചായയും വെക്കാമല്ലോ എന്ന് വിചാരിച്ചത്. കാരണം പെട്ടെന്ന് ഓടിച്ച് പിടിച്ച് വേണം എല്ലാം ചെയ്യാനായിട്ട്. പിന്നെ കുഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊന്നും ചെയ്യാൻ എന്നെ വിടത്തില്ല. അവൻ പിന്നെ കയ്യിൽ നിന്ന് താഴെ ഇറങ്ങത്തില്ല, കാരണം തണുപ്പും കൂടിയൊക്കെ ആയതുകൊണ്ട് ഇപ്പം കയ്യിൽ തന്നെ ഇരിക്കണം. ഇപ്പം ഏതായാലും ആൾ നല്ല ഉറക്കമാണ്. ആ സമയം കൊണ്ട് നമുക്ക് ചായക്കുള്ള കടിയും അതുപോലെ തന്നെ ചായയൊക്കെ ആക്കാമെന്ന് ഓർത്തു. അപ്പം നമുക്കിന്ന് രാവിലെ കഴിക്കാനായിട്ട് ഗോതമ്പിൻ്റെ ദോശ അതുപോലെ തന്നെ കട്ടൻ ചായ ആക്കിയിട്ട് കേട്ടോ. പാല് കൂടുതലും കുട്ടികൾക്ക് ഞാനിപ്പോൾ കൊടുക്കില്ല, കാരണം ജലദോഷമൊക്കെ ആയതുകൊണ്ട് കട്ടൻ ചായയാണ് കേട്ടോ രാവിലെ കൊടുക്കാറ്. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിൽ നിന്നുള്ള പാത്രത്തിൻ്റെ തട്ടിയും മുട്ടിയുള്ള ശബ്ദം കേട്ടപ്പോൾ തന്നെ മോനിവിടെ ഏറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോളുടെ കാര്യം പറയുകയാണെങ്കിൽ അവൾക്ക് സ്കൂളിൽ പോകുന്ന കാര്യത്തിലൊന്നും വലിയ മടിയൊന്നുമില്ല. വിളിക്കുന്ന പാട് ചാടി എഴുന്നേറ്റോളും ആള്. പിന്നെ ആളെ മേല് കഴുകി ഒന്ന് പുറത്തൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ ആൾ തന്നെ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഫുഡാണെങ്കിലും തനിയെ കഴിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് വലിയധികം സമയം എനിക്ക് അതിനായിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരില്ല കേട്ടോ. അങ്ങനെ വീട്ടിലെ ചെറിയ തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ മോളെ സ്കൂളിൽ വിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടനുള്ള സമയമാണെങ്കിൽ മോളെ രാവിലെ എന്നെ കൊണ്ടാക്കും. ഇപ്പോൾ ഏട്ടൻ രാവിലെ ജോലിക്ക് പോയത് കൊണ്ട് തന്നെ ഞാൻ നടന്നിട്ട് വേണം കൊണ്ടുവിടാനായിട്ട്.
ചേച്ചി പെണ്ണ് പോയി സ്കൂളിൽ. ടാറ്റാ ടാറ്റാ ടാറ്റ. നീ അന്നേരം ടാറ്റ കൊടുക്കാതെ ഇപ്പോഴാണോ ടാറ്റ കൊടുക്കുന്നത്? ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക്.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നേ. അപ്പോൾ മോന് കഴിക്കാനായിട്ട് ഞാൻ പൊടിയരി കഞ്ഞിയും ചെറുപയറുമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാ ദിവസവും ഒരേ ഒരേ ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന് ഇഷ്ടമല്ല, ചിലപ്പോൾ കഴിക്കത്തുണ്ടാകത്തില്ല. അപ്പം ഓരോ ദിവസം ഓരോന്ന് മാറ്റി മാറ്റി കൊടുത്താലേ ആൾക്ക് പിടിക്കത്തുണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട് വീട്ടിൽ ചെയ്ത് തീർക്കാൻ. അപ്പം മക്കളുള്ളപ്പോൾ ഇതൊന്നും നടക്കത്തില്ല. അപ്പം മോളെ സ്കൂളിൽ വിട്ടതിന് ശേഷം കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വേഗം ചെയ്ത് തീർക്കാമല്ലോ എന്ന് വെച്ചോട്ടോ. പിന്നെ മോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്നെ അവൻ അങ്ങനെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. കാരണം വയറൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ കളിക്കാനായിട്ട് വല്ല ടോയ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ അവിടെ ഇരുന്ന് കളിച്ചോളും. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ജോലി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനൊക്കെ സമയം കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഓടിച്ച് പിടിച്ച് വേണം ചെയ്യാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ മോള് ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനും വരും. കാരണം സാധാരണ മൂന്നര വരെയാണ് ക്ലാസ്. അപ്പോൾ എക്സാം ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ നമ്മുടെ പരീക്ഷയാണ് കുട്ടിക്ക്. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര വരെയുള്ള ക്ലാസ്. അപ്പം ഇതാ പോയി ഇതാ വന്നെന്ന് പറഞ്ഞാൽ വേഗം കൊണ്ടുവിട്ട് വേഗം കൂട്ടാൻ സമയമാകും കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാ ജോലിയും ഒന്ന് പെട്ടെന്ന് തീർക്കാമല്ലോ എന്ന് ഓർത്ത്. കാരണം മക്കളെ അടങ്ങിയിരിക്കാൻ മാത്രമാണ് വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ എനിക്ക് കഴിയുള്ളൂ. അങ്ങനെ വീട്ടിലെ ജോലികൾക്കിടയിൽ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ വേഗം മോളെ കൂട്ടാനായിട്ട് ഇറങ്ങി നടക്കുമായിരുന്നു കേട്ടോ. ഇട ദിവസങ്ങളൊക്കെ വല്ല ലക്കി അടിച്ചെങ്ങാണ് എനിക്ക് ഏട്ടനെ മോളെ കൂട്ടാൻ കിട്ടിയെങ്കിലേ ഉള്ളൂ. ഏട്ടന് വണ്ടിയുടെ പണിയാണ്. അപ്പോൾ ലോഡിങ്ങിൻ്റെ പണിയാകുമ്പോൾ അത് അറിയാലോ. അപ്പോൾ അങ്ങനെയുള്ള തിരക്കായതുകൊണ്ട് ഞാൻ തന്നെ വേണം എപ്പോഴും പോവുകയും വരികയും ചെയ്യാനായിട്ട്.
അങ്ങനെ നമ്മുടെ ഈ പൊന്നൂസ് വന്നിട്ടുണ്ട്. പൊന്നൂസിനെ കൂട്ടി ഇതാണ്ട് ഇനി വീട്ടിലേക്ക്. പൊന്നു, എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
നല്ലതായിരുന്നു. നല്ലായിരുന്നു.
എളുപ്പമായിരുന്നോ? കൊച്ചെല്ലാം എഴുതിയോ? പാസ്സാണോ? എന്നാ നല്ല മിടുക്കിയാണല്ലോ. എന്നാ ടാറ്റ പറഞ്ഞേ.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. ഇനിയിപ്പോൾ ആളെൻ്റെ ബേക്കുന്ന് മാറത്തുണ്ടാവില്ല, എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പം ഞാൻ രാവിലെ എന്ത് തിരക്കിട്ട് പണിയെടുത്തെന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ ജോലികളും പെൻഡിങ് ആകലാണ് കേട്ടോ പതിവ്. ഇപ്പോൾ വീട്ടിൽ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ പെട്ടെന്ന് ടൈം നോക്കിയത്. അപ്പോഴാണ് മോളെ കൂട്ടേണ്ട ടൈം ആയല്ലോ എന്ന് ഓർത്ത് വേഗം ഇറങ്ങി ഓടുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അകത്തത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് മോന് ഫുഡെല്ലാം കൊടുത്ത് മോനെ ഉറക്കി ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടപ്പം കുറച്ച് വിറകിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യാമെന്നോർത്ത് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ എപ്പോഴും അങ്ങനെ വിറകടുപ്പ് കത്തിക്കാറില്ല. കാരണം കൂടുതലും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ചോറ് വെക്കാൻ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനുള്ള വെള്ളം, അതുപോലെ തന്നെ കുടിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കേട്ടോ കൂടുതലും വിറകടുപ്പ് കത്തിക്കാറുള്ളത്. പിന്നെ നമുക്കിവിടെ വിറകിനൊന്നും അധികം ക്ഷാമമൊന്നുമില്ല. നമ്മുടെ വീടിന് ചുറ്റും ഫുള്ള് റബ്ബർ തോട്ടമാണ്. ഇഷ്ടം പോലെ ഒരു കാറ്റങ്ങോട്ട് വീശി കഴിയുമ്പോൾ തന്നെ ഫുള്ള് നമുക്ക് വിറക് കിട്ടും കേട്ടോ. പിന്നെ ഞാനും മക്കളും തനിയുള്ളപ്പോൾ എനിക്ക് ഒറ്റയ്ക്കൊന്നും പോയിട്ട് വിറകെടുക്കാൻ അങ്ങ് കുറച്ച് മേളിലോട്ടൊക്കെ കയറേണ്ടേ. അപ്പം മക്കളുള്ളതുകൊണ്ട് അത് പറ്റത്തില്ല. പിന്നെ ഏട്ടനുള്ള സമയത്ത് നമ്മൾ ഒരുമിച്ച് പോയിട്ട് ആവശ്യത്തിനുള്ള വിറകൊക്കെ പറക്കിയിട്ട് വരലുണ്ട് കേട്ടോ. പിന്നെ എത്രയെന്ന് പറഞ്ഞാലും എന്ത് കാറ്റ് വീശെന്ന് പറഞ്ഞാലും നമ്മുടെ മുറ്റവും പരിസരവും നമുക്ക് വൃത്തിയാക്കി ഇട്ടല്ലേ പറ്റൂ. അപ്പോൾ ഒന്ന് വൈകുന്നേരമായി. ഞാനിവിടെ വൈകുന്നേരങ്ങളിലാണ് കൂടുതലും മുറ്റം അടിക്കുന്നത്. കാരണം രാവിലെ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഉച്ചയൊക്കെ ആകുമ്പത്തും തന്നെ ഏകദേശം ഫുള്ള് ചപ്പും ചവറുമായിട്ടുണ്ടാകും. അപ്പോൾ വൈകുന്നേരം അടിക്കുകയാണെങ്കിൽ രാവിലെ ഒരു ഒരു വെട്ടം ഉണ്ടാവുമല്ലോ മുറ്റത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും വൈകുന്നേരങ്ങളിലാണ് കേട്ടോ മുറ്റം അടിക്കാറ്. അപ്പോൾ വീഡിയോ നിങ്ങൾ കേൾക്കുമ്പോൾ ചെറിയ ചെറിയ ഒരു മൂളുന്ന പോലെ സൗണ്ട് ഇല്ലേ, അത് വേറെ ഒന്നല്ല, ആ പ്രാവിൻ്റെ സൗണ്ടാണ് കേട്ടോ. ഇങ്ങനെ മുറ്റമടിക്കൽ പരിപാടി കഴിഞ്ഞപ്പോൾ മോളും ഉണ്ടായിരുന്നു കേട്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ എപ്പം മുറ്റമടിക്കാൻ ഇറങ്ങിയാലും അവളും ഒരു കുഞ്ഞു ചൂലൊക്കെ ആയിട്ട് എൻ്റെ ഒപ്പം വരും കേട്ടോ. മുറ്റമടിക്കാനായിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ പെട്ടെന്ന് മനസ്സിനൊരു ആദിയാണ്. കാരണം ഇതെപ്പോൾ കഴിയും, ഇതെങ്ങനെ കഴിയും, ഇതിന്ന് തീരുമോ എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ വേഗം കഴിയാറുണ്ട് കേട്ടോ മുറ്റമടിക്കലൊക്കെ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്താണ് മനസ്സിന് നമുക്കൊരു തൃപ്തി വരലുണ്ട് കേട്ടോ. അപ്പം മുറ്റമടിക്കലൊക്കെ കഴിഞ്ഞ് ഞാനും മോളും കൂടെ കയറി വന്നപ്പോഴത്തേനും മോൻ ഇവിടെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് ഫുഡ് കൊടുത്ത് മുറ്റത്തോട് കുറച്ച് സമയം ഇങ്ങനെ കാക്കേൻ്റെയും കുയിലിൻ്റെയും എല്ലാം കഥ പറഞ്ഞിങ്ങനെ നടക്കും കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു ജീവിതം സ്വർഗ്ഗമാകണമെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഏട്ടനും കൂടെ വന്നാൽ മാത്രമേ അതിലൊരു സന്തോഷം ഞങ്ങൾക്ക് പൂർത്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ മക്കളും മൊത്തമുള്ള എൻ്റെ ഡെയിലി ലൈഫ്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബ് ഉള്ളതുകൊണ്ട് തന്നെ ഇന്നൊരു ബ്ലോഗ് എടുക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.